കെ പി എം എസ് കുണ്ടറയിൽ നിൽപ്പ് സമരം നടത്തി. താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കുണ്ടറ പള്ളിമുക്ക് ജംഗ്ഷനിലായിരുന്നു നിൽപ്പ് സമരം. ഖാദർ കമ്മീഷൻ ശുപാർശ നടപ്പിലാക്കുക, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റ് കുടിശ്ശിക നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
കെ പി എം എസ് കുണ്ടറ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് കുണ്ടറ പള്ളിമുക്ക് ജംഗ്ഷനിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചത്. ഖാദർ കമ്മീഷൻ ശുപാർശ നടപ്പാക്കുക, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റ് കുടിശ്ശിക അടിയന്തരമായി നൽകുക, വിദ്യാർത്ഥികളുടെ ഗ്രാന്റുകളും വിവിധ സ്കോളർഷിപ്പുകളും കാലോചിതമായി വർദ്ധിപ്പിക്കുക, ഭവന നിർമ്മാണത്തിനുള്ള തുക പത്തു ലക്ഷമായി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു നിൽപ്പ് സമരം. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ടി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് ഇളമ്പള്ളൂർ തുളസീധരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ മധു തെറ്റിച്ചിറ, സംസ്ഥാന assistant secretary S Sudheer, vice president K Vijayakumar, M Sabju, K Divakaran, E Sudarsanan, Sunil Raj, Santhosh Thannikode, Ashokan, Anandababu തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി ജനതയെ വളരെ നിഗൂഢമായി ഏഹ്, പിന്തള്ളിക്കൊണ്ടാണ് ഇന്നത്തെ ഭരണകൂടം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആവലാതികൾ മുഴുവനും കേരളം ഭരിച്ച അല്ല ഭരിച്ചുകൊണ്ടിരുന്ന ആ, മന്ത്രി, നമ്മുടെ മന്ത്രി, അതായത് പട്ടികജാതി വകുപ്പ് മന്ത്രിയെ ആ, ഞങ്ങൾ നേരിട്ട് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പല പരാതികൾ ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു. പക്ഷേ അതിന് ആ, ഒരു പുല്ല് വില പോലും കൊടുക്കാതെ പുതിയ മന്ത്രി വന്നപ്പോൾ അതിന് വിപരീതമായിട്ടുള്ള ഒരു തീരുമാനമാണ് അദ്ദേഹം എടുത്തത്.
News bureau, Kundara.